മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കുവൈത്ത് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു യുവാവ് കുവൈത്തിന്റെ തെരുവോരങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ പതാകയും അതേപോലെ തന്നെ കുവൈത്തിന്റെ പതാകയും ഒരുമിച്ച് പാറി പറക്കുന്നു, അത് അഭിമാന നിമിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന്റെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് രാജ്യദ്രോഹികൾ വന്ന് തോന്നിയത് വിളിക്കുക നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ. ഞെട്ടിപ്പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള കമന്റുകളാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ യുവാവ് നമ്മുടെ രാജ്യത്തിന്റെ പതാക കണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരുന്നതിൽ അഭിമാനം കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ ഇന്ത്യയുടെ പതാക ഇതാ കുവൈത്തിന്റെ തെരുവോരങ്ങളിൽ കുവൈത്തിന്റെ പതാകയോടൊപ്പം പാറിപ്പറക്കുന്നു. എന്തായാലും അഭിമാന നിമിഷം. 43 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ നിന്നും ഒരു പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? ഈ രാജ്യത്തിന്റെ പതാക മറ്റൊരു രാജ്യത്ത് അവിടുത്തെ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ തന്നെ അവിടങ്ങളിൽ തെരുവോരങ്ങളിൽ ഉയരുന്നത് ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്നത് തന്നെയാ. അത്തരത്തിൽ ഈ രാജ്യത്തെ ഒരു പൗരൻ അഭിമാനം കൊണ്ടൊരു വീഡിയോ ചെയ്തതാ. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാ, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ ഒരു മാന്യത വേണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തോന്നിയതുപോലെ തെറി വിളിക്കാൻ ആർക്കെങ്കിലും അർഹതയുണ്ടോ? രാജ്യദ്രോഹികൾക്കല്ലേ പ്രധാനമന്ത്രിയൊക്കെ തോന്നിയത് വിളിക്കാൻ സാധിക്കൂ? അത്തരത്തിലുള്ള ഒരുപാട് കമന്റുകളുണ്ട്. ഞാൻ കുറച്ച് ഉദാഹരണത്തിന് മുന്നോട്ട് വെക്കാം, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആദ്യ കമന്റാണ്, അത് ചായക്കടക്കാരന്റെ വിലയല്ല, ഇന്ത്യൻ ജനതയോടുള്ള റെസ്പെക്റ്റ് ആണ്. ഇതേ ആദരവ് സ്വന്തം നാട്ടിൽ കിട്ടാത്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ അതും ഈ ഊമ്പനാണ്. മത തീവ്രത കൊണ്ട് നടക്കുന്ന, അവിടെയും ഒരു തെറി എഴുതി വെച്ചിട്ടുണ്ട്. പച്ചത്തെറിയ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, അത് ചായക്കടക്കാരന്റെ വിലയല്ല എന്ന്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ മഹത്തരമായ സുന്ദരമായ കാഴ്ചയാ ഒരു ചായക്കടക്കാരന് പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആവാമെന്നുള്ളത്. അദ്ദേഹത്തിനോട് ഈ രാജ്യത്തെ ഭൂരിപക്ഷം ആളുകൾക്കും താല്പര്യമുണ്ടാവണമെന്നേ ഉള്ളൂ. ഇവരൊക്കെ പൊക്കി പിടിക്കുന്ന രാജ്യങ്ങളിൽ ഒരു കുടുംബത്തിൽ ജനിക്കണോ? അല്ലാത്ത ഒരാൾക്കും ആ അധികാര സ്ഥാനത്തേക്ക് എത്താൻ പറ്റില്ല. നമ്മുടെ രാജ്യത്തിന്റെ മഹത്തരമായ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഏതൊരാൾക്കും ആവാമെന്നുള്ളത്. ഈ രാജ്യത്തെ ഭൂരിപക്ഷം ആളുകൾക്കും ഇഷ്ടപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പറഞ്ഞല്ലോ, സ്വന്തം നാട്ടിലൊരു വിലയില്ലാത്ത പ്രധാനമന്ത്രി എന്ന്.
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പിന്തുണയുള്ള, നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷം ആളുകളും നമ്മുടെ പ്രധാനമന്ത്രിയെ പിന്തുണച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. മഹാരാഷ്ട്രയിലെ ലേറ്റസ്റ്റ് ഇലക്ഷന് ഭൂരിപക്ഷം അദ്ദേഹത്തിനൊപ്പം തന്നെയാ ജനങ്ങൾ നിൽക്കുന്നത്. ലോകത്തിലെ തന്നെ ഇത്രയും വലിയൊരു ജനത പിന്തുണ കൊടുക്കുന്ന മറ്റൊരു നേതാവുണ്ടോ എന്നുള്ളത് വലിയ സംശയം തന്നെയാ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് സ്വന്തം നാട്ടിലുള്ള പിന്തുണയോ പോലെ ലോകത്ത് മറ്റൊരു രാജ്യത്തും അത്ര പിന്തുണ മറ്റൊരു നേതാവിനുണ്ടല്ലോ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം പോലും നമ്മുടേതാ. ഒരു വകതിരിവുമില്ലാതെയല്ല ഇമാതിരിയുള്ള ഓരോ ആളുകൾ തോന്നിയത് വിളിച്ചു പറയുന്നത്, തെറി വിളിക്കുക, പച്ച തെറി. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, മത തീവ്രത കൊണ്ട് എന്ന്. ലളിതമായിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ വിഷയം എടുക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതിന്റെ പേരെന്താ? മുസ്ലിം. ഒരു മതത്തിന്റെ പേരിട്ടിട്ടും മതേതര പാർട്ടി എന്നല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്? ഒരു പ്രശ്നമില്ല. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവാരാ? സയ്യിദ് പാണക്കാട് സാദിഖ് അലി, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇദ്ദേഹം മതനേതാവല്ലേ? ഇദ്ദേഹത്തിന് ആരെങ്കിലും മത തീവ്രത എന്ന് പറയുന്നുണ്ടോ? ഇല്ല. അതേസമയം മറ്റു മതങ്ങളിൽ അവരുടെ ആചാരവുമായിട്ട് ഏതൊരു നേതാവ് മുന്നോട്ട് പോയാൽ അത് തീവ്രത. ആ ഇരട്ടത്താപ്പൊക്കെ അങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതി. ഇതൊക്കെ ജനത പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. ഇമാതിരി കുറെ ആളുകളുണ്ട്, സ്വന്തം കാര്യം മാത്രം ഉയർത്തുക, മറ്റൊന്നും ഉയർത്തരുത്. ഇതൊക്കെ ബോധമുള്ള സകലരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. മറ്റൊരു കമന്റാ, മോഡി ചാണകമെന്ന്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തോന്നിയതുപോലെ തെറി വിളിക്കുന്ന ഇവരൊക്കെ നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ? ഇവരൊക്കെ ഇഷ്ടപ്പെടുന്ന ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ രാജാവിനെതിരെ ഇതുപോലെ ചാണകമെന്നോ ഇതുപോലെ തോന്നിയതൊന്ന് വിളിക്കട്ടെ, തലയുണ്ടാവില്ല. പിറ്റേന്ന് നേരം വെളുക്കുമ്പോ ഈ രാജ്യത്ത് സകലത്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തെറി വിളിക്കാൻ ഒരു സ്വാതന്ത്ര്യവും ഈ രാജ്യത്തെ ഒരു പൗരനും ഇല്ല എന്നുള്ളത് സകലരും തിരിച്ചറിയണം. മറ്റൊരു കമന്റാ, ചാണകം വന്നിട്ട് എന്ത് ചെയ്യാൻ, അല്ലെങ്കിൽ എന്തിനാണ് വരുന്നത്? ഇന്ത്യക്കാർ ഇവിടെ വളരെ സുഖത്തിലാണ് കഴിയുന്നത്. കുവൈത്ത് ഭരണാധികാരികൾ ഇന്ത്യക്കാർക്ക് ചെയ്യുന്ന ഗുണങ്ങൾ അതിൻ്റെ ഒരു ശതമാനം പോലും നീ മോഡി ചെയ്യുന്നില്ല, വെറുതെ ഷോ കാണിക്കാൻ വരികയാണ്. ഈ കുവൈത്തിലുള്ള ഈ തീവ്രവാദിക്കൊന്നും അറിയില്ലെങ്കിൽ, അവിടെ ജോലി ചെയ്യുന്നവൻ അറിയില്ല നമ്മുടെ പ്രധാനമന്ത്രി എന്തിനാ വരുന്നത്. എന്നാൽ കുവൈത്തിന്റെ ഭരണാധികാരികൾക്കറിയാം narendra modi എന്തിനാണ് അവിടേക്ക് വരുന്നത് എന്ന്. ഈ കുവൈത്ത് പോലെയുള്ള മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങള്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങള്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒന്ന് വന്ന് കിട്ടാൻ കാത്തിരിക്കുക. കാരണം എന്താ, മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾ ഏതാണ് അവർക്ക് ആധിപത്യം വരുത്താൻ?
ഒരു ആധിപത്യത്തിലേക്ക് വരുത്താൻ ഞങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്, ഞങ്ങൾക്ക് നരേന്ദ്രമോദിയുമായിട്ട് നല്ല ബന്ധമാണ് എന്ന് മത്സരിച്ചു പറയാൻ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും ക്ഷണിച്ച് അറബ് രാജ്യങ്ങൾ മത്സരിക്കുക. അന്താരാഷ്ട്ര മാധ്യമങ്ങളെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി, നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ടൊരു ബന്ധം, നല്ല ബന്ധമുണ്ട് എന്ന് പറയാൻ അറബ് രാജ്യങ്ങൾ മത്സരിക്കുക. ഇവിടെ ജോലി ചെയ്യുന്ന ഇവനിതൊന്നും മനസ്സിലായി. ഇത്തരം ആളുകളുണ്ട്, ഒന്നും മനസ്സിലാവില്ല, ഒരിക്കലും മനസ്സിലാവാത്ത കുറെ, ഞാൻ പറയുന്നില്ല. മറ്റൊരു കമന്റാണ്, മോദിയെ കൊണ്ട് ഒരു നന്മയും ഉണ്ടാവില്ല, അത് സ്വപ്നം മാത്രമാണ്. മോദിയെ കൊണ്ട് ഒരു നന്മയും ഉണ്ടാവില്ല എന്ന് ഇവനോടൊക്കെ ലളിതമായിട്ട് പറയാ. പാകിസ്ഥാനിലെ ഒരുപാട് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, ബംഗ്ലാദേശിലെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ജനതക്ക് ഇന്ന് വലിയ രീതിയിൽ റെസ്പെക്ട് കിട്ടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇന്നലകളിലേക്കാൾ കൂടുതലായിട്ട് ഇന്ത്യൻ പൗരന്മാർക്ക് വലിയ രീതിയിൽ റെസ്പെക്ട് കിട്ടുന്നതിന്റെ പ്രധാന കാരണം നരേന്ദ്രമോദി എന്ന ആദിശക്തനായിട്ടുള്ള ഭരണാധികാരി തന്നെയാ. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ സ്വയം ഒന്ന് കുറച്ച് ചിന്തിച്ചു നോക്കണം. ആ ഒരു തീവ്ര ചിന്തയൊക്കെ ഒന്ന് മാറ്റിയിട്ട് സ്വന്തം കാര്യം തന്നെ ഏറ്റവും വലുത് എന്ന ആ ചിന്തയൊന്ന് മാറ്റുക. എന്നിട്ട് മറ്റ് രാജ്യങ്ങൾ, ആ ഗൾഫ് രാജ്യങ്ങളിൽ തങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്ന ആളുകളുടെ രാജ്യവും നമ്മുടെ രാജ്യമൊക്കെ എന്താണ്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്താണ് എന്നൊക്കെ ഒന്ന് ചിന്തിച്ചാൽ ഉത്തരം കിട്ടൂ. മറ്റൊരു കമന്റ്, ആ നാടും നശിക്കൂ. ഓ, വലിയ കണ്ടുപിടുത്ത. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ലോകം മൊത്തം പോയിക്കൊണ്ടിരിക്കുക, അപ്പൊ എല്ലാം നശിക്കുന്ന ഇവനെ പോലെയുള്ള കുറെ നെറികെട്ടവന്മാരുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഇതുപോലെയൊക്കെ വിളിച്ചു. ഇവനൊക്കെ ഗൾഫ് രാജാക്കന്മാര് വലിയ സംഭവമാണ്. മറ്റൊരു കമന്റാണ്, അവിടെ പോയി തിരിച്ചു വന്ന് കുറ്റം പറയാനല്ലാതെ ഈ പൊട്ടൻ പോയിട്ട് എന്ത് പ്രയോജനമെന്നൊക്കെ. ആരെയാ പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെയാണ് പൊട്ടന് തോന്നിയതുപോലെ പറയുന്നത്. ഇത് എങ്ങനെയാണ് ഇതുപോലെയൊക്കെ ഒരു പ്രധാനമന്ത്രിയൊക്കെ പറയാൻ സാധിക്കുക? നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ക്ഷണിച്ച് കാത്തിരിക്കുക. ഇവിടെ കുറെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ പിരിവിന് പോകുന്നതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണാറുണ്ട്. പിന്നെ മറ്റു പലതിനും പോകുന്നതും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഏത് രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും അവര് ക്ഷണിച്ച് അവർ ഔദ്യോഗികമായിട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ, വലിയ വലിയ വ്യാപാര കരാറുകൾ, ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ ഇത്തരം വലിയ വിഷയങ്ങളിൽ ഇടപെടാനും അതുപോലെ വലിയ നമ്മുടെ രാജ്യവുമായിട്ട് വലിയ ബന്ധമുണ്ടാക്കാൻ മത്സരിക്കാണ് അറബി രാജ്യങ്ങളൊക്കെ. നമ്മളത് ഇഷ്ടം പോലെയായിട്ട് കണ്ടോണ്ടും ഇരിക്കുന്നുണ്ട്.
മറ്റൊരു കമന്റാണ്, അവർക്ക് വിവരമുള്ളത് കൊണ്ട് ഇന്ത്യൻ ഫ്ലാഗിന് റെസ്പെക്റ്റ് കൊടുത്തു. ഇവിടെ ഇന്ത്യയിലായിരുന്നു ഇങ്ങനെ ചെയ്തതെങ്കിൽ കാണാമായിരുന്നു സംഘികളുടെയും ക്രിസംഗികളുടെയും പുകിലുകൾ. എന്നാൽ ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരൊക്കെ ഉത്തരേന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണല്ലോ, ഇവർക്ക് വലിയ വിഷയമാണല്ലോ. ഈ ഉത്തരേന്ത്യയില് ഒരു അറബ് നേതാവ്, ഒരു അറബ് രാജാവ് നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോ നമ്മുടെ പ്രധാനമന്ത്രി റെസ്പെക്ട് കൊടുക്കുന്നത്, നമ്മുടെ ഉത്തരേന്ത്യൻ ജനത റെസ്പെക്ട് കൊടുക്കുന്നതൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് പരതി നോക്കിയാൽ മതി. കേരളത്തിൽ പോലും കൊടുക്കുന്നതിനേക്കാൾ വലിയ രീതിയിൽ അവിടെ സ്വീകരണം ഒരുക്കാറുണ്ട്. കേരളത്തിലൊക്കെ വായിട്ടലയ്ക്കുക എന്നല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അടുപ്പം കാണിക്കാൻ സൗദി രാജാവ് മത്സരിക്കുക, UAE രാജാവ് മത്സരിക്കുക, ഓരോ രാജാക്കന്മാരും മത്സരിക്കുക, നമ്മുടെ രാജ്യത്തേക്ക് അവർ വരിക, ദിവസങ്ങളോളം ഇവിടെ താമസിക്കുക. ഇതൊക്കെ പുതിയ ഇന്ത്യയിൽ, പുതിയ ഭാരതത്തിൽ നടക്കുന്ന വിഷയങ്ങളാ. നമുക്ക് ഇതിനു മുമ്പേയും ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. ഇവരൊക്കെ എത്ര പ്രാവശ്യം എത്ര ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ എത്ര പ്രാവശ്യം ഇവിടെയുള്ള രാജാക്കന്മാരെ ക്ഷണിച്ചിട്ട്, ഇവിടെയുള്ള പ്രധാനമന്ത്രിമാരെ ക്ഷണിച്ചിട്ടുണ്ട് എന്നൊക്കെ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കണം. ആ സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയൊക്കെ ഒരു എത്രത്തോളം അതിശക്തനാണ് എന്നുള്ളതൊക്കെ. ഇവിടെ കുറെ ആളുകളുണ്ട്. ഗൾഫ് രാജ്യ വലിയ ജനാധിപത്യ രീതിയിൽ അതിന്റെ സകല സ്വാതന്ത്ര്യത്തിൽ നിന്നിട്ട് വിളിച്ചു പറയൂ, ഓ ഗൾഫ് രാജ്യം, അവിടുത്തെ രാജ്യം, ഇവന്മാരൊക്കെ ഓടിപ്പോയിട്ട് ഓ ഞങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ട രാജ്യം, ഞങ്ങൾ അങ്ങോട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാലേ ഈ ഗൾഫ് രാജ്യങ്ങൾ വടിയെടുത്ത് ഓടിക്കൂ, ഒരാൾക്ക് പോലും ഒരു പൗരത്വം കിട്ടൂല. എന്നാൽ ഇവിടെ കുറേയുള്ള നമ്മുടെ രാജ്യത്തുള്ള കുറെ രാജ്യദ്രോഹികളുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഗൾഫ് രാജ്യങ്ങളോട്. ഉളുപ്പില്ലാത്ത കുറെ നെറികെട്ട നാറികൾ. നമ്മുടെ രാജ്യത്ത് ചോറും കൂറ് ഗൾഫിലും. എന്തൊരു വൃത്തികെട്ട നാറികളാ. നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് ആളുകൾ ജോലിക്ക് പോകാറുണ്ട്. അതൊന്നും നമുക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അവിടെയുള്ള ആ രാജ്യങ്ങളെയും അവിടുത്തെ ഭരണാധികാരികളെയൊക്കെ റെസ്പെക്ട് ചെയ്യണം. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തോന്നിയതുപോലെ തെറി വിളിക്കുക, അത് ഒരിക്കലും ഈ രാജ്യത്ത് നടപ്പില്ല. അത് ശരിയല്ല. അത് ഇവിടുത്തെ നിയമങ്ങൾ പോലും അംഗീകരിക്കുന്നില്ല. എന്നാലും തെറി വിളിച്ചുകൊണ്ടിരിക്കുക കുറെ പരട്ട നാറികള്. ഇത്തരത്തിലുള്ള ഓരോരുത്തരും വേറൊരു രാജ്യത്തേക്ക് പോലും ഇവന്മാർക്കൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് പോയി തന്നൂടെ? വല്ല പാകിസ്ഥാനിലേക്കോ വല്ല ബംഗ്ലാദേശിലേക്കോ. ഇവരെ ഇഷ്ടപ്പെട്ട ഗൾഫ് രാജ്യങ്ങളിലൊന്നും ഇവരാരും എടുക്കൂല. അപ്പൊ ഇവർക്കൊക്കെ ഒന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോയി തന്നൂടെ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ, നമ്മുടെ രാജ്യത്തിനെ തോന്നിയതുപോലെ തെറി വിളിച്ച് എന്തിനാണ് ഇവിടെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നത്? ഒന്ന് പോയി തന്നുകൂടെ?